ലോക ഭക്ഷ്യദിനത്തിന്റെ ഭാഗമായി കയ്പമംഗലം നെസ്റ്റ് ഇന്റർനാഷണൽ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നെസ്റ്റ് ലിറ്റിൽ ഷെഫ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ജാമിയ ബുസ്താനുൽ ഉലൂം പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. JBU secretary T K Abbas Bustani, treasurer K A Basheer, nest international school convener K A Kabir Bustani, KBU admin Muhammad Afsal, nest HOD Salish Vadanappally, nest principal Shebeer Ali Mahin, nest vice principal Rubina, nest PTA president Abdulla, JBU principal Amjad Ansari, Karunabhavan principal Ashir Ali, JBU മദ്രസ ഹെഡ് ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫെസ്റ്റിൽ വന്നിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നല്ല വിഭവങ്ങൾ സ്വീകരിക്കാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല ഭക്ഷണം എന്നുള്ളതാണ് ഇതിന്റെ സന്ദേശമായിട്ടുള്ളത്. സ്വന്തം വീട്ടിൽ ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണം ആളുകൾക്ക് നൽകുക എന്നതാണ് ഇതിന്റെ ഈ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം.